Alappuzha മാന്നാറിൽ യുവതിയോട് അപമര്യാദയായി പെരുമാറിയത് ചോദ്യം ചെയ്ത യുവതിയുടെ സഹപ്രവർത്തകനെ ഇരുചക്ര വാഹനത്തിൽ റോഡിലൂടെ വലിച്ചിഴച്ചു. മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര ജംഗ്ഷനിലായിരുന്നു സംഭവം. പരിക്കേറ്റ സുഹൃത്ത് കെ എം ലിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ തലവടി സ്വദേശി ബൈജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വാഹനങ്ങൾ ചീറിപ്പായുന്ന മാന്നാർ തൃക്കൊരട്ടി മഹാദേവ ക്ഷേത്ര ജംഗ്ഷനിലായിരുന്നു കാഴ്ചക്കാരെ ഭീതിയിലാഴ്ത്തിയ ഈ സംഭവം. ഇന്നലെ വൈകിട്ട് ആറോടെ ജംഗ്ഷനിലെ സൂപ്പർ മാർക്കറ്റിൽ ബ്ലീച്ചിംഗ് പൗഡർ തിരക്കിയെത്തിയ തലവടി സ്വദേശി ബൈജു കടയിലെ ജീവനക്കാരായ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്നും ഇത് ചോദ്യം ചെയ്തതോടെ ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച ബൈജുവിനെ തടയാൻ ശ്രമിച്ച കെ എം ലിതിനെ ബൈക്കിൽ റോഡിലൂടെ വലിച്ചിഴക്കുകയായിരുന്നെന്നും മാന്നാർ പോലീസ് പറഞ്ഞു. പരിക്കേറ്റ ലിതിൻ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാഹനമോടിച്ച ബൈജുവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. മാന്നാർ പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ജനം, Alappuzha.